നമസ്കാരം. തുടക്കത്തിലെ പറയാനുള്ളത് നമ്മുടെ സഖാക്കളോടാണ്. ഒരു കാലത്ത് സഖാക്കൾ ശബരിമലയിൽ പോകുന്നത് പോലെ കെട്ടും കെട്ടി തിരുവനന്തപുരത്തേക്ക് വന്നു സമരം ചെയ്യാൻ. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വലിച്ചു താഴെയിട്ട് രാജിവെച്ച് ആ രാജിവെക്കുന്ന വാർത്തയും ശ്രവിച്ചുകൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോവാൻ ആഹ്ലാദത്തോടി വന്ന, ആ ആവേശത്തോടി വന്ന കുറെ സഖാക്കളുണ്ട്. കുറെ സഖാക്കളല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സഖാക്കളുണ്ട്. ആ സഖാക്കളോടാണ് എനിക്കാദ്യം പറയാനുള്ളത്, നിങ്ങളെ നിങ്ങളുടെ നേതൃത്വം വഞ്ചിച്ചു എന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അന്നും വഞ്ചിച്ചു എന്നത് പൊതുവെ പൊതുവെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോഴിതാ തെളിവ് സഹിതം വിവരങ്ങൾ സഹിതം പുറത്തു വന്നിരിക്കുന്നു. പാർട്ടി സഖാക്കൾ കെട്ടും കെട്ടി ശബരിമലയിൽ പോകുന്നത് പോലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് സമരം ചെയ്ത് ഉമ്മൻചാണ്ടിയെ പിടിച്ച് വലിച്ച് താഴെയിട്ട് രാജിവെപ്പിക്കാൻ വന്നവർക്ക് ഒന്ന് മനസ്സിലാക്കുക, ഈ പാർട്ടിക്ക് വേണ്ടി ഇപ്പോഴും വിയർപ്പൊഴുക്കുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾ വഞ്ചിക്കപ്പെടുന്നു, വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വേറൊന്നുമല്ല, സോളാർ വിഷയം തന്നെ. ഇപ്പോഴിതാ സോളാർ വിഷയത്തിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്ന സമരം ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് അന്തർധാരകൾ പലതും നടന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് മാധ്യമ പ്രവർത്തകർ ഉണ്ട്, അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, അങ്ങനെയുള്ള മറ്റു പലരുമുണ്ട്. എന്നാൽ നമ്മുടെ രാഷ്ട്രീയം ഇടനിലക്കാരുടെ കേന്ദ്രമായിട്ട് മാറുന്നു എന്നതാണ് നമ്മൾ കാണുന്ന വളരെ ഭീകരമായ ഒരു വിഷയം. ഇപ്പൊ നമ്മൾ നന്ദകുമാർ എന്ന് പറയുന്ന രാഷ്ട്രീയ ഇടനിലക്കാരനെ കുറിച്ച് നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ നന്ദകുമാർ മാത്രമല്ല ഇവിടെ രാഷ്ട്രീയ ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുന്നത്. ചില മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനത്തിന്റെ ഏറ്റവും ഉയർന്ന കസേരയിലിരിക്കുന്നവരുമായ ചില വ്യക്തികളും രാഷ്ട്രീയ ദല്ലാളന്മാരായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. അതിലിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ജോൺ ബ്രിട്ടാസിന്റെ പേരാണ്. നന്ദകുമാറിന്റെ പേരിനൊപ്പം നമുക്ക് വേണമെങ്കിൽ ജോൺ ബ്രിട്ടാസിന്റെ പേരും ഒന്ന് ചേർത്ത് വെച്ച് അന്ന് ഒന്ന് അവലോകനം ചെയ്യാൻ നമുക്ക് ഇപ്പോൾ അവസരം വന്നിരിക്കുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്തരത്തിൽ പിണറായി വിജയന് വേണ്ടിയിട്ട് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് കൊണ്ടായിരിക്കാം, പാർട്ടിയിലും മാധ്യമത്തിലും ഒക്കെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് കൊണ്ടായിരിക്കാം അതിൻ്റെ പിന്നെ ഉപകാര സ്മ സ്മരണയായിട്ടായിരിക്കാം അദ്ദേഹത്തിന് എം പി സ്ഥാനം കിട്ടിയതും എന്നത്. എന്തായാലും രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്നാൽ ഇപ്പോൾ ഏറ്റവും നല്ലത് ഇടനിലക്കാരനായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇടനിലക്കാരനായി പ്രവർത്തിച്ചാൽ വൻ നേട്ടങ്ങൾ, രാഷ്ട്രീയ നേട്ടവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുമെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായിരിക്കുന്നു. ഒരു പിന്നെ ഈ ജോൺ ജോൺ ബ്രിട്ടാസ് ഒരു മാധ്യമ പ്രവർത്തക, പിന്നെ മനോരമയുടെ പ്രധാനപ്പെട്ട സീനിയർ പിന്നെ ജേർണലിസ്റ്റായ ജോൺ മുണ്ടക്കയത്തെ വിളിക്കുന്നു. സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സമരം എങ്ങനെയും അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പിണറായി വിജയൻ ആഗ്രഹമുണ്ട്.
കാരണം ഇത് വി എസ് അച്യുതാനന്ദന്റെ നിർബന്ധത്തിന് വഴങ്ങി പ്രഖ്യാപിച്ച സമരമാണ്. ആ സമരം കയ്യിൽ കാലിലും നിൽക്കാതെ സി പി എമ്മിന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് സമരം മാറുന്നു. വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകുന്നു. തിരുവനന്തപുരം പട്ടണം ഒരു ചോരപ്പുഴയായിട്ട് മാറുകയോ തിരുവനന്തപുരം പട്ടണത്തിൽ താമസിക്കുന്ന ജനങ്ങൾ മുഴുവനും സി പി എം വിരുദ്ധരായി മാറുകയും ചെയ്യുമെന്നുള്ള അവസ്ഥ വരുന്നു. തിരുവനന്തപുരത്ത് ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അങ്ങനെ എല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ വി എസ് അച്യുതാനന്ദൻ ഒരു പിന്നെ നിർബന്ധത്തിൽ വഴങ്ങി സമരം പ്രഖ്യാപിച്ചത് മണ്ടത്തരമാണെന്ന് പിണറായി വിജയൻ അന്നും ഇന്നും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ പിണറായി വിജയൻ ഈ സമരത്തെ എങ്ങനെയെങ്കിലും പൊളിക്കണമെന്ന്, വി എസിന്റെ സമരമായതുകൊണ്ട് പൊളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ഒരുപക്ഷെ ഈ ജോൺ ബ്രിട്ടാസ് മുണ്ടക്കയത്തെ വിളിക്കുന്നതും മുണ്ടക്കയം നേരിട്ട് പിന്നെ അധികാരത്തിൽപ്പെട്ട ഉമ്മൻചാണ്ടിയെ വിളിക്കുന്നതും ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശപ്രകാരം പിന്നെ ജോൺ മുണ്ടക്കയം തന്നെ കുഞ്ഞാലിക്കുട്ടിയെ വിളിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി ഇവിടെ അറിഞ്ഞുകൊണ്ട് ഈ സമരത്തെ ഒത്തീർപ്പാക്കാന്ന് പറയുന്നു. വലിയ നേതാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ സോളാർ ബന്ധത്തെക്കുറിച്ചും സോളാർ വളരെ അവിഹിതമായ ബന്ധത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ അണികളുടെ ഇടയിൽ പ്രസംഗിച്ച് അണികളെ ആവേശം കൊള്ളിച്ച് അണികളെ കൊണ്ട് കൈയടിപ്പിച്ച് അണികളെ കൊണ്ട് ഇങ്ങനെ ഫിസലടിപ്പിച്ച് ഇങ്ങനെ അശ്ലീലങ്ങൾ പറഞ്ഞു, രാജ്യം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെക്കുറിച്ച് അശ്ലീല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ രാജിവച്ച് താഴെ ഇറങ്ങിയാൽ മാത്രമേ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കൂ എന്ന് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അതേസമയം അന്തർധാര നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാം തരം നേതാക്കന്മാർ, സി പി എമ്മിന്റെ ഒന്നാം തര തലത്തിലുള്ള നേതാക്കന്മാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ജനങ്ങളുടെ മുന്നിൽ പ്രസംഗിച്ച് ആവേശം കൊള്ളിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാം തരം നേതാക്കന്മാർ ജോൺ ബ്രിട്ടാസിന്റെയൊക്കെ നേതൃത്വത്തിൽ പിന്നെ ക്ലിപ്പ് ഹൗസിലേക്ക് പോവുകയും ഉമ്മൻചാണ്ടിയെ കാണുകയും ചർച്ച നടത്തുകയും എങ്ങനെയെങ്കിലും നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കണം, ഒന്ന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ മാത്രം മതി, ഞങ്ങൾ ആ നിമിഷം പിന്നെ സമരം അവസാനിച്ച് പൊയ്ക്കൊള്ളാമെന്ന് പറയുന്നു. അതനുസരിച്ച് ഉമ്മൻചാണ്ടി അങ്ങനെ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അതിനു മുമ്പ് തന്നെ കുഞ്ഞാലിക്കുട്ടിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നു. കുഞ്ഞാലിക്കുട്ടിക്ക് അത് ഇഷ്ടമാണെന്ന് സമ്മ സമ്മതിച്ചു. തിരുവഞ്ചൂർ ആഭ്യന്തര വകുപ്പ് മന്ത്രി തിരുവഞ്ചൂരിനോട് സംസാരിക്കുന്നു. തിരുവഞ്ചൂരിനും എങ്ങനെയും ഈ സമരം അവസാനിപ്പിക്കണം, ക്രമസമാധാന നില വഷളാവുന്നതാണ്, അതുകൊണ്ട് എങ്ങനെയും സമരം അവസാനിപ്പിക്കണമെന്ന് ഗവൺമെന്റ് തലത്തിൽ തീരുമാനിക്കും. അത് ഉറപ്പാണ്. ഗവൺമെന്റ് ആരെയൊക്കെ വിളിക്കണമോ അത് വിളിക്കും. പക്ഷേ ഇപ്പോൾ ചർച്ച നടക്കുന്നത് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു, ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചില്ല എന്നൊക്കെ തർക്കമാണ്. പക്ഷെ എന്തായാലും ഈ സഖാക്കൾ മനസ്സിലാക്കുക, ഇടനിലക്കാർ ഇപ്പോഴും ഈ പാർട്ടിക്കകത്ത് ശക്തമാണ്. അവർ ഉന്നത സ്ഥാനങ്ങളിൽ വിഹരിക്കുന്നുണ്ട്. അവർ ഇപ്പോഴും പിന്നെ ഈ പാർട്ടിയെ നേതാക്കന്മാരുടെ ഇടയിൽ ഇടനില നിന്നുകൊണ്ട് ചില മുതലാളിമാർക്കിടയിലും ഇടനില നിന്നുകൊണ്ട് ഈ പാർട്ടിയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ സമരം, ഈ സോളാർ സമരത്തിന്റെ അവസാനം വന്നിരിക്കുന്ന ഈ പ്രഖ്യാപനത്തിൽ നിന്നും ഈ വെളിപ്പെടുത്തലിൽ നിന്നും നമ്മൾ കാണുന്നത്. ജോൺ മുണ്ടക്കയം അദ്ദേഹം എഴുതിയ ഒരു ലേഖനത്തിൽ നിന്നാണ് ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ ബ്രിട്ടാസ് അതിനെ വിമർശിക്കുന്നുണ്ടെങ്കിൽ പോലും നടന്നു, ചർച്ച നടന്നു, വിളിച്ചിരുന്നു എന്ന് അയാൾ സമ്മതിക്കുന്നുണ്ട്. എൻ കെ പ്രേമചന്ദ്രൻ ഇപ്പോൾ ഈ ഇടനിലക്കാരനായിട്ട് ഞാൻ വന്നിട്ടില്ല, ഞാൻ സംസാരിച്ചില്ല എന്ന് പറയുമ്പോഴും ഇടനില പിന്നെ എം കെ പ്രേമചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഈ ടേംസ് ഓഫ് റെഫറൻസ്, അതായത് ജുഡീഷ്യൽ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉൾപ്പെടുത്താനുള്ള ടേംസ് ഓഫ് റെഫറൻസ് തയ്യാറാക്കുന്നതിൽ ഞാനും പങ്കാളിയായെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ചർച്ച നടക്കുന്നു. പ്രേമേന്ദ്രനൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എ കെ സെന്ററിൽ ഒരു രഹസ്യ ധാരണകൾ നടക്കുന്നു. എ കെ സെന്ററിൽ നിന്ന് കുറേ പേര് ക്ലിഫ് ഹൗസിലേക്ക്, മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് ഒത്തുതീർപ്പുകളൊക്കെ ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് ഈ സമരം അവസാനിപ്പിക്കുന്നത്. നിങ്ങൾ കെട്ടും കെട്ടി ശബരിമലയ്ക്ക് എന്ന് പറഞ്ഞ പോലെ സെക്രട്ടേറിയറ്റിൽ വന്ന സഖാക്കളെ, നിങ്ങൾ ഇനിയും കാര്യങ്ങൾ മനസ്സിലാക്കുക, വെറും അന്തംകമ്മികളാകാതിരിക്കുക.